ഗവൺമെൻറ്റിൻ്റെ പ്രവർത്തനങ്ങൾ പരമാവധി ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനും അതോടൊപ്പം തന്നെ തുടർ പ്രവർത്തനങ്ങൾക്ക് ഊർജം സംഭരിക്കുന്നതിനുമാണ് ഇത്തരം ആഘോഷ സന്ദർഭങ്ങൾ വിനിയോഗിക്കുന്നത്. യുവാക്കൾ, വിദ്യാർത്ഥികൾ, വനിതകൾ, പ്രൊഫഷണലുകൾ ഇങ്ങനെയുള്ള വിവിധ മേഖലകളിലുള്ളവരുമായിട്ടുള്ള പ്രത്യേക ആശയവിനിമയം മുഖ്യമന്ത്രി നടത്തുന്നുണ്ട്. എറണാകുളം ജില്ലയിൽ വനിതകളുമായിട്ടുള്ള ആശയവിനിമയമാണ്. അതിൻ്റെ ഭാഗമായി നമുക്കിപ്പോൾ ജില്ലാ തലത്തിൽ ഒരു സംഘാടക സമിതി രൂപീകരിക്കേണ്ടതുണ്ട്. സംഘാടക സമിതിക്ക് പൊതുവായ ഒരു ഘടനയും നമ്മൾ കണ്ടിട്ടുണ്ട്. അതിൽ ജില്ലാ ചുമതലയുള്ള മന്ത്രി അധ്യക്ഷൻ, ജില്ലാ കളക്ടർ കൺവീനർ, പിന്നെ MLA-മാർ, ജനപ്രതിനിധികൾ, ഇങ്ങനെയുള്ള എല്ലാവരും ചേർന്നുള്ള ഒരു വിപുലമായ സമിതിയാണ് ആലോചിക്കുന്നത്.
സാമൂഹിക നീതി, സാമൂഹിക സുരക്ഷാ പെൻഷൻ, വയോജനക്ഷേമം, വനിതാ ശിശു വികസനം, ലിംഗസമത്വ നവകേരളം, സഹകരണ വകുപ്പ്, സഹകരണ നയം, കേരള ബാങ്ക്, വാട്ടർ റിസോഴ്സസ്, എല്ലാവർക്കും കുടിവെള്ളം, നാച്ചുറലി ജൽജീവൻ മിഷൻ ഒരു വളരെ ഫോക്കസ്ഡ് ആയിരിക്കും. മൃഗസംരക്ഷണ വകുപ്പ്, പാൽ ഉൽപാദനത്തിൽ സ്വയം പര്യാപ്തത, ഗതാഗത വകുപ്പ്, ജനപ്രിയ സ്വിഫ്റ്റ് സർവീസ്, വാട്ടർ മെട്രോ, നമ്മുടെ കൊച്ചിയുടെ ഒരു പ്രത്യേകതയാണ് കൊച്ചി മെട്രോ, മെട്രോ ഫേസ് 2, അതിൻ്റെ സ്റ്റേറ്റസ് കുറിച്ച് നമുക്ക് ചെയ്യാം. RTO സേവനങ്ങൾ, IT എന്ന് പറയുമ്പോൾ IT മുന്നേറ്റം, AI startup, K phone, നൂതന സംരംഭങ്ങൾ.
പിന്നെ സീ പ്ലെയിൻ ഇവിടെ തുടങ്ങിയത് ടൂറിസവുമായി ബന്ധപ്പെട്ട്, പിന്നെ ആൻറ്റി ഡ്രോൺ ഈഗിൾ I പോലീസുമായി ബന്ധപ്പെട്ടുള്ള പദ്ധതി, കൊച്ചി മെട്രോയുടെ ഇങ്ങോട്ടുള്ള വരലും പിന്നെ എയർപോർട്ടിലേക്കുള്ള അതിൻ്റെ ചർച്ചകളും, കളമശ്ശേരി ഫിനിഷിംഗ് സ്കൂൾ, വനിതാ ഫുട്ബോൾ സ്പോർട്സ് ക്ലബ് ബിനാലെ, സ്റ്റാർട്ടപ്പ് മിഷൻ്റെ ഡിജിറ്റൽ ഹബ്ബ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൂടി അതാത് വകുപ്പുകൾ അതുകൂടി ഉൾപ്പെടുത്തും.